അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കട്ടെ. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, ഇന്ന് ഒരുപാട് ഓർഡറുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇഷ്ടം പോലെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് പാക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഫുള്ള് നമ്മൾ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരിക്കണ് രാവിലത്തെ കുറച്ച് സംഭവങ്ങൾ, ഒരു 10 മണിയാകണത് വരെയുള്ളൊരു എന്താ ഓട്ടങ്ങൾ നമ്മൾ ഈ ചെറിയൊരു കുഞ്ഞു വീഡിയോയിൽ മൊത്തത്തിൽ ഉൾപ്പെടുത്തിയേക്കണം നമ്മളെ വീട്ടിലത്തെ രാവിലത്തെ തിരക്കുകളും കാര്യങ്ങളും അതും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്താലുള്ളൂ നമ്മളെ വീഡിയോ മുന്നോട്ട് പോവുക. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളെ പുതിയ ചാനൽ samarambhaka ചാനലിൽ നമ്മളിന്ന് കട്ട്ലറ്റിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ചിക്കൻ കട്ട്ലറ്റിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആക്കിങ്ങാണ്ട് ചെറിയൊരു വീഡിയോ ആക്കിങ്ങാണ്ടാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് പോയിങ്ങാണ്ട് കണ്ടുങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ ഈ വീഡിയോൻ്റെ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ് എന്നത്തെയും പോലെ തന്നെ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിങ്ങാണ്ട് കണ്ടുങ്ങാണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. അത് കടയ്ക്കില്ല പൊരിച്ച പത്തിരി കേട്ടോ. അപ്പം ഇന്ന് 2 സ്കൂൾക്കും ഓർഡർ ഉണ്ട്. പിന്നെ നമ്മൾ കൊടുക്കുന്ന 2 കടയ്ക്കുമാണ് കേട്ടോ ഇന്നത്തെ ഓർഡർ. അപ്പോൾ പത്തിരീൻ്റെ പൊടിയൊക്കെ ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ നമ്മളെ കലത്തപ്പം ചൂടാൻ ശർക്കരപ്പാനി അവിടെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് ശർക്കരയും അവിടെ അടുപ്പത്ത് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ഈ പൊടി വാട്ടൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കലത്തപ്പം പിന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരെയും പിന്നെ സപ്പോർട്ടാണ് കേട്ടോ നമ്മളെ വിജയം. അപ്പോൾ ഇതാ നമ്മൾ കലത്തപ്പം ഒഴിച്ചു കൊടുത്തേക്കണേ. കലത്തപ്പം പിന്നെ കുക്കറിലേക്ക് ഒഴിച്ചിക്കണേ. ഇനി ഇത് അടച്ച് വെച്ചാണ്ട് നമ്മൾ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ, നമ്മളെന്നും ചെയ്യണ പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ അടപ്പും അതിൻ്റെ മേലേക്ക് കൊണ്ടുവന്ന് വെക്കണുണ്ട്. അപ്പോൾ അപ്പുറത്ത് നമ്മളെ പിന്നെ മോക്ക് മദ്രസ് പോകുമ്പോഴത്തേന് പിന്നെ 2 മുട്ട പുഴുങ്ങണുണ്ട് കേട്ടോ. കടിയൊന്നും ഉണ്ടാക്കാൻ ടൈമില്ല കേട്ടോ. ഞാൻ കരുതിയ സമയത്തൊന്നും നീച്ചാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. അലാറൊക്കെ വെച്ചീനു, പക്ഷേ അലാറൊന്നും അടിഞ്ഞിട്ടില്ല. അതൊക്കെ കേൾക്കായിട്ടാണാവോ സമയം വൈകിങ്ങാണ്ട് നീച്ചപ്പോൾ അടുപ്പത്തൊന്നും തീയെ മുട്ടാതെ ഫുള്ള് ഗ്യാസിലാണ്, ഹൈ സ്പീഡിലും ഗ്യാസിലുമാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ പിന്നെ പൊടിയൊക്കെ കുഴച്ചിങ്ങാണ്ട് പിന്നെ പത്തിരി ചുടലും തുടങ്ങിയിരിക്കണ്. കുക്കറിൽ പിന്നെ കലത്തപ്പം വേകണുണ്ട്. ഇപ്പുറത്ത് നമ്മൾ റൈസ് കുക്കറിൽ അരി പിന്നെ ചോറ് വെക്കാൻ വേണ്ടിങ്ങാണ്ട് വെള്ളം തിളപ്പിച്ചങ്ങാണ്ട് അരി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതിന് തിളച്ചിട്ട് നമുക്ക് റൈസ് കുക്കർക്ക് എടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കലത്തപ്പം വെന്തിക്കണോ നോക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പൊരിച്ച പത്തിരി അങ്ങോട്ട് കുഴച്ച് വെച്ചിങ്ങാണ്ട് ഓരോ ട്രിപ്പ് ചുടുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വേറെ പണികളും ഇങ്ങനെ സ്പീഡിൽ സ്പീഡിൽ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിനിടയിലൊന്ന് മറിച്ചിടാൻ വരുന്നുണ്ട്. അടുത്ത ട്രിപ്പിനുള്ളത് അപ്പുറത്ത് കുഴച്ച് വെക്കും. അങ്ങനെ അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിന് മദ്രസ പോകാമല്ലോ, ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ ഇതാ പത്തിരി പിന്നെ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓള് യൂണിഫോമൊക്കെ മാറ്റി സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ചായ അല്ല കേട്ടോ, ചോളാണ്ടിയാണ് കേട്ടോ. ചായ ഓള് കുടിക്കലില്ല കേട്ടോ. അപ്പോൾ ഓള് അന്ന് ചോളാണ്ടി ഉണ്ടാക്കിയാലോ ഇപ്പം തന്നെയാണ്. മദ്രസയിൽ നിന്ന് നേരെ പോവലാണ് സ്കൂൾക്ക്, പിന്നെ അങ്ങോട്ട് വരലില്ല. അപ്പോൾ ഇതാ പിന്നെ കലത്തപ്പം ചൂടാറിയിക്കണം കേട്ടോ. കുക്കറിൽ നിന്നൊക്കെ മാറ്റി വെച്ചിക്കണ്. പിന്നെ ഇതാ നമ്മൾ പൂവടക്കില്ല പൊടി വാട്ടാൻ വേണ്ടി വീണ്ടും ഞാൻ ആ പാത്രത്തിൽ തന്നെ വെള്ളം വെച്ചിക്കണ്. അപ്പോൾ സ്കൂൾക്ക് ഇന്ന് പൂവട വേണം കേട്ടോ. സോനു പോണ സ്കൂൾക്ക് ഒരു 50 പൂവട വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പൊടി വാട്ടാണ്. പിന്നെ നമ്മൾ കടയിൽ കൊടുക്കണ പൂവടയും വേണം കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് 120 പൊരിച്ച പത്തിരി വീണ്ടും ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വാട്ടലും കുഴക്കലും വാട്ടലും കുഴക്കലും തന്നെയാണ് കേട്ടോ മക്കളെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂളിൽ അടക്കാക്കുണ്ട് ക്രസൻറ്റ് സ്കൂൾക്ക് 120 എണ്ണമാണ് കേട്ടോ പൊരിച്ച പത്തിരി വേണ്ടിയത്. അപ്പോൾ ഈ പൂവട ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് വേണം. ഇതൊക്കെ ഈ 10 മണീൻ്റെ ഉള്ളിലാണ് ആവേണ്ടിയത് കേട്ടോ. അതാണ് പിന്നെ നമുക്ക് പിന്നെ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകലും 10 മണീൻ്റെ മുമ്പ് നമ്മളെ ഈ കടികളുണ്ടാക്കലും അപ്പോൾ കൊണ്ട് സമയം ഉണ്ടാവില്ല കേട്ടോ ഒന്നിനും. ഇപ്പം നമ്മളെ പത്തിരിക്കല്ല സോറി പൂവടക്കില്ല പൊടിയൊക്കെ വാട്ടി അവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ പിന്നെ ഇവർക്ക് ഓക്ക് ഇനി സ്കൂൾക്ക് കൊണ്ടുപോകാൻ വെണ്ടയ്ക്കയാണ് കേട്ടോ കൂട്ടാനുണ്ടാക്കണത്. വെണ്ടയ്ക്ക ചെറുതാക്കി അരിഞ്ഞാണ്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പിന്നെ കടുക് പൊട്ടിച്ചാണ്ട് പച്ചമുളക് ഇട്ട് എണ്ണയിൽ നമ്മൾ മേക്ക് വരട്ടി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പൊരിച്ചെടുക്കുകയാണ്. ഒരുവിധം സാധനമൊക്കെ വലിയ പൊരിച്ചലാട്ടോ. വഴുതനങ്ങ ആണെങ്കിലും കിഴങ്ങാണെങ്കിലും ഒക്കെ പൊരിച്ചതുള്ളൂ പറ്റും. ഉപ്പേരിയൊന്നും വല്ലാതെ പറ്റില്ല. അതൊന്നും നല്ലതൊന്നല്ല പൊരിച്ചത് നമുക്കറിയാം. എന്നാലും മക്കൾക്ക് ഇങ്ങനെ ഉള്ളൂ പറ്റുക. അല്ലെങ്കിൽ കിഴങ്ങ് പൊരിച്ചെടുക്കുക, വഴുതനങ്ങ പൊരിച്ചെടുക്കുക, സോയാബി പൊരിച്ചെടുക്കുക, ഒക്കെ ഒരു പൊരിയേക്കാരം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ കനം കുറച്ച് അരിഞ്ഞങ്ങാണ്ട് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചതവൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. സാധാ മസാല കൂട്ടിക്കണ്ടാണ് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ. അതിന് വേണ്ടി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിക്കണേ. പിന്നെ നമ്മൾ ചോറ് വെന്തിക്കണം, അത് ഊറ്റിക്കണം, അതൊന്ന് വെള്ളം വലിച്ചാൻ അതും അപ്പുറത്തെ ഗ്യാസിൽ വെച്ചിക്കണം കേട്ടോ. അപ്പോൾ അത് ആ വെണ്ടയ്ക്കൊക്കെ കുറച്ച് പകുതി തീ കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാവധാനത്തിൽ വെന്ത് പറ്റും. വെണ്ടയ്ക്ക അങ്ങനെ പെട്ടെന്ന് വേകുന്നില്ല കേട്ടോ, കുറച്ച് സമയം വേണം വെണ്ടയ്ക്ക വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ വെന്ത് ചോറൊക്കെ റെഡിയാക്കി പിന്നെ ഓളെ പറഞ്ഞയച്ചിട്ടോ. ഇനിയത് നമ്മൾ പിന്നെ സോനുവിന് രാവിലെ കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് മുട്ടയും പുഴുങ്ങി കൊടുത്ത ഒരാൾക്ക് പിന്നെ ചോറ് താട്ട വെന്തിക്കണ് പഴം വാട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വെണ്ടക്ക പൊരിച്ചത് ഇതൊക്കെയാണത് സോനുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി കണ്ട് എടുത്ത് വെച്ചതാണ്. ഓന് തുള്ളി ചായ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ.
അപ്പം പിന്നെ പഴം വാട്ടി കൊടുക്കുകയാണ് ഒരാൾക്ക് കടി ഉണ്ടാക്കണത്. അപ്പോൾ കടി ഉണ്ടാക്കാനൊന്നും സമയമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഇങ്ങനെയൊക്കെ എളുപ്പം കടിയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ കടി ഉണ്ടാക്കിയേക്ക് കറി ഉണ്ടാക്കാനൊന്നും ടൈമില്ല. പിന്നെ ഈ പൊരിച്ച പത്തിരിയൊക്കെ ഓരോന്ന് കഴിച്ചോളി പറഞ്ഞാൽ എൻ്റെ മക്കൾക്ക് അതൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന കടി തന്നെ ആകുമ്പോൾക്ക് എന്നും കണ്ടുങ്ങാണ്ട് മടുത്തതാണ്, കഴിച്ച് മടുത്തതല്ല. അപ്പം അതൊന്നും ഇഷ്ടമല്ല. എപ്പോഴും ചുടാത്തത് എപ്പോഴെങ്കിലുമൊക്കെ ചുടുന്ന കടികളൊക്കെ ആണെങ്കിൽ കേട്ടോ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ അതും അവന് കൊടുത്തതിന് ശേഷം അതാ ഞാൻ പൂവടയൊക്കെ റെഡിയാക്കിക്കണം കേട്ടോ. പൂവടയൊക്കെ എന്താ കുറച്ചും കൂടി ഇതാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഇന്നലെ തന്നെ ചിരവി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. രാത്രിയിലാണ് ചിരവി വെച്ചു, രാവിലെ ഒക്കെപ്പാടെ സമയം ഉണ്ടാവൂലേ കരുതിയിട്ട്. പിന്നെ പിന്നെ പൊരിച്ച പത്തിരിക്കെല്ലാം ഉള്ളിയാണ് തൊലിച്ച് വെച്ചു കേട്ടോ. പണിയൊക്കെ അത് അത്രയൊക്കെ തന്നെ കേട്ടോ ഒരുക്കിയിട്ട്. അപ്പോൾ പിന്നെ പൂവട ഞാൻ ഒരുവിധമൊക്കെ ഉണ്ട് പൂവട ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അച്ചിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ക്ലിയർ ആക്കിങ്ങാണ്ട് എടുക്കണത്. അപ്പോൾ ഇതിലിട്ടാൽ പൂവട അങ്ങോട്ട് ചെറിയതാവണ പോലെ തോന്നും, എനിക്ക് ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓല് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് ഇതിലിടണം കേട്ടോ. ഒരു വൃത്തി കിട്ടണമെങ്കിൽ നമ്മളിതിൽ ഇടും വേണം, അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലാതെ കാര്യം. ആദ്യമൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ഇനിയും കുഴപ്പമൊന്നുമില്ല ഇനിയും. പക്ഷേ ചെറുതായിട്ട് അതിൻ്റെ വക്ക് പോകുമ്പോൾ തന്നെ ചെറിയതായ പോലെ തോന്നും. നമ്മൾ പൂവട വേവിച്ചാനുള്ള വെള്ളമൊക്കെ അവിടെ ഹൈ സ്പീഡ് അടുപ്പം വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് അച്ചാക്കി എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് വേഗം കൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനാണ് സമയം എടുക്കുക. പിന്നെ ആവി കയറാൻ നിന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് ആവും കേട്ടോ. നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക, കുറച്ച് കഴിയുമ്പോഴത്തേന് ഒരു 3 മിനിറ്റ് 4 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ പൂവട വേകും. പിന്നെ കുറച്ച് സമയം വെച്ചത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനിങ്ങനെ ശർക്കര പൊട്ടി ഒലിച്ചൽ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൊടിയൊക്കെ വാട്ടിയതല്ലേ, അപ്പോൾ പൂവടക്ക് അധികം വേഗമൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ അധികം വേഗമൊന്നുമില്ല. നമ്മൾ പൊരിച്ച പത്തിരിക്കാണ് വേഗമൊക്കെ മക്കളെ. കുറേ സമയം ഇങ്ങനെ പാകത്ത് തീയിൽ കിടന്നിങ്ങനെ വെന്ത് കിട്ടണം. അതിന് വേണ്ടി നമ്മളെ കട്ട്ലറ്റ് ആണെങ്കിലോ നല്ല തീയിലിട്ടിട്ട് പിന്നെ പെട്ടെന്ന് പൊരിച്ചെടുക്കും വേണം. ഒക്കത്തിനും ഓരോരോ മോഡലാണ് കേട്ടോ, പല മോഡലിലുമാണ് പല കടികൾ നമ്മൾ ഉണ്ടാക്കുക. അപ്പം ഇന്നലെ നമ്മളെ പിന്നെ വീഡിയോൻ്റെ താഴെ കമൻറ്റിലുണ്ട് എന്താ കട്ട്ലറ്റ് പൊട്ടിപ്പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്തുകൊണ്ടാണ് കട്ട്ലറ്റ് പൊട്ടുന്നത്? കട്ട്ലറ്റ് പൊട്ടുന്നത് എന്തായാലും ഉറപ്പുള്ളൊരു കാര്യമാണ്, തീ എണ്ണ ചൂട് കുറവായിട്ട്. എണ്ണ നിങ്ങൾ കരുതുക ഇങ്ങനെ തിളക്കണ മാതിരിയൊക്കെ തോന്നും, പക്ഷേ അത്രയൊന്നും പോരാ. കട്ട്ലറ്റിന് നല്ല ചൂട് തന്നെ വേണം. ചട്ടി ഇങ്ങോട്ട് പുകഞ്ഞാലും കുഴപ്പമില്ല, അത്രയും ചൂടാണ്. എന്നാൽ കട്ട്ലറ്റ് ഇടുക എടുക്കുക, അങ്ങനെയാണ് കട്ട്ലറ്റിൻ്റെ അവസ്ഥ കേട്ടോ. പൂവടയൊക്കെ ഇതേപോലെ വെക്കുക, ഒരു 3 മിനിറ്റ് 4 മിനിറ്റിൻ്റെ ഉള്ളിൽ പൂവട ഇതേപോലെ നല്ല ഹൈ സ്പീഡിലിട്ടിട്ട് നല്ലോണം ആവി കയറ്റിങ്ങാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടെ. ചെറിയ തീയിൽ 3 മിനിറ്റ് ഒന്നും ഇടരുത് കേട്ടോ, അപ്പോൾ വെന്തിട്ടൂല കേട്ടോ.
അപ്പോൾ പിന്നെ പൂവട ചുടൽ കഴിഞ്ഞപ്പോത്തിന് ഞാൻ പിന്നെ പൊരിച്ച പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടിങ്ങാണ്ട് അടുത്ത ട്രിപ്പ് സ്കൂൾക്കുള്ള പൊരിച്ച പത്തിരി വീണ്ടും ചുടൽ തുടങ്ങിക്കണം കേട്ടോ. കടയിലത്തതൊക്കെ കൊടുത്ത് നേരൊക്കെ വെളുത്ത് വെളിച്ചം വെച്ചിങ്ങാണ്ട് നമ്മൾ അപ്പോൾ അതിന് ഒരു ട്രിപ്പ് ഞാൻ വാട്ടിങ്ങാണ്ട് ഒരു 10-60 എണ്ണത്തിനുള്ളത് ആദ്യം പൊടി വാട്ടീനും പിന്നെ രണ്ടാം ട്രിപ്പും വാട്ടിയെടുക്കുകയാണ് കേട്ടോ. പൊടി വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒരു വക ഞാൻ അതിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് നമ്മളവിടെ പിന്നെ പൊരിച്ചാൽ റെഡിയാക്കി വെച്ചേക്കണ്. അപ്പോൾ അതിന് അത് കഴിയുമ്പോത്തിന് അടുത്ത ട്രിപ്പ് ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ് അപ്പുറത്ത് ഗ്യാസിൽ വെള്ളം വെച്ചിട്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് മക്കളെ എൻ്റെ രാവിലത്തെ പടകൾ കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നല്ലൊരു ഇതന്നെക്കാരം, തിരക്കന്നെക്കാരം, ഒന്നിനൊന്നിനും സമയം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഇതാണ് കൊടുക്കോളം മനസ്സിക്കൊരു സമാധാനം ഉണ്ടാവില്ല, ടെൻഷൻ തന്നെക്കാരം. ഇന്നലെ നമ്മളെ ഇതിലൊരു കമൻറ്റ് കണ്ടു, ഞാനിങ്ങനെ പൊരിച്ച പത്തിരി സംഭവങ്ങളും ഇങ്ങനെയൊക്കെ കടികളൊക്കെ കൊടുത്തിന് ഒരാളെ ഇത് ടെൻഷൻ അടിക്കാൻ വയ്യായിട്ട് സംഭവം നിർത്തി എന്ന് പറഞ്ഞങ്ങാണ്ടൊരു കമൻറ്റ് കണ്ടു കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ പിന്നെ ആ കമൻറ്റ് കണ്ടപ്പോൾ സത്യമാണ് ഇത് പറയണത് എന്ന് ഞാൻ തിരിച്ച് മറുപടി കൊടുത്തേക്കണമെന്ന് വെച്ചാൽ നമുക്കിത് കൊടുക്കോളം ഇതിൻ്റെ അഭിപ്രായം ഇങ്ങോട്ട് കിട്ടുന്നത് വരെ നമുക്കിത് നല്ല കേക്കാണെങ്കിലും ചോറാണെങ്കിലും എന്തൊരു സംഭവമാണെങ്കിലും അതിൻ്റെ അഭിപ്രായമൊക്കെ നമുക്ക് ആദ്യം അറിയേണ്ടി വരും കേട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് പൈസേൻ്റെ മൂല്യം എന്നാ പഠിച്ചോനെ ഇത് ശരിയാവണേ, ഇതിനൊരു കുഴപ്പം ഉണ്ടാകരുത്, ടേസ്റ്റ് ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയൊക്കെ നമ്മൾ ഉണ്ടാക്കുക. ഇതിന് ഒന്നോ നമ്മളൊരു സാധനം കമ്മിയാക്കിങ്ങാണ്ടല്ല, നല്ലോണം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇട്ടുങ്ങാണ്ട് തന്നെ ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഉണ്ടാക്കണത്. നല്ല മനുഷ്യന്മാർക്ക് നല്ല സാധനം കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റിൽ കൊടുക്കണത്, നല്ല ടേസ്റ്റിൽ അതിൻ്റെ വൃത്തിക്ക് കൊടുക്കണം എന്നുള്ളൊരു മനസ്സോടെ തന്നെയാണ്. അപ്പോൾ പഠിച്ച ഇതുവരെ അതിനൊരു ഇതും വന്നിട്ടില്ല കേട്ടോ, ഇങ്ങനത്തെ ഒരു അഭിപ്രായ വ്യത്യാസം വന്നിട്ടില്ല. ആ ഒരു സമാധാനത്തിലാണ്. എന്നാലും നമുക്ക് ഇതൊരു ടെൻഷനൊക്കെ ആകൂലേ ആകൂലേ, ആ ടൈം ആകുമ്പോഴത്തേന് ആകൂലേ എന്നില്ല ഒരു ബേജാറും ടെൻഷനും. ആ താത്ത പറഞ്ഞത് കറക്റ്റാണ്. ചില കാര്യങ്ങൾക്കൊക്കെ നല്ലോണം ടെൻഷൻ അടിക്കലുണ്ട് കേട്ടോ, വാണ്ടില്ലേനെന്നൊക്കെ തോന്നലുണ്ട്. ഇതേപോലെ എൻ്റെ മക്കളെ ഇന്നാളെൻ്റെ കയ്യെ പൊള്ളിയത് ഇങ്ങനെ എടുക്കണോട് കൂടി അയക്കന്നെ ചാടിയിട്ട് അപ്പോൾ പിന്നെ ഒന്നായിട്ട് എണ്ണയുടെ കയ്യുമ്മക്ക് കോരി പിടിച്ച കയ്യുമ്മക്കാണ്ട് തെറിച്ചു. അങ്ങനെയാണ് അന്ന് കൈ പൊള്ളിയത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ സംഭവിച്ചത്, അങ്ങനെ ആയിരുന്നു. കുറച്ച് ഹൈറ്റിൽ നിന്നാണ്ട് ചാടിയപ്പോൾ പിന്നെ അങ്ങനെ കയ്യുമ്മക്ക് കറക്റ്റ് ഇതിപ്പോൾ തെറിക്കുകയാണെങ്കിൽ കറക്റ്റ് മുഖത്തേക്ക് ഇനി ആവണ്ടീനെ, പഠിച്ചോൻ കാത്തേതായാലും. അപ്പോൾ നമ്മൾ അടുത്ത ട്രിപ്പും ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ട്രിപ്പുകൾ അങ്ങനെ മാറി മറിഞ്ഞും വരും കേട്ടോ. ഇഷ്ടം പോലെ പ്രാവശ്യം ഉണ്ടാക്കണം, 120 കടി ഉണ്ടാക്കണം ഈ പത്തിരി പിന്നെ സ്കൂൾക്ക് മാത്രം കേട്ടോ.
അപ്പോൾ കുറേ പിന്നെ രാവിലെ ചുടുന്ന പോലെ ഒന്നുമല്ല, നമ്മൾ കുറേ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഇഷ്ടം പോലെ ആകുമ്പോൾ സ്പീഡിലാകാൻ വേണ്ടിയിട്ട് കുറേ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറേ ഇട്ടുങ്ങാണ്ടാണ് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. മറ്റേത് ഞാനൊരു 7 എണ്ണം 8 എണ്ണമൊക്കെ ഇട്ടുങ്ങാണ്ടാട്ടോ പൊരിച്ചെടുക്കൽ. അപ്പോൾ അതും റെഡി ആയിക്കണം. അപ്പോൾ ഇനി ഇതേപോലത്തെ 2 ബോക്സിലാക്കിയിട്ടാട്ടോ അത് കൊടുക്കണം. ഒരു ബോക്സിൽ കൊള്ളൂല കേട്ടോ. അപ്പോൾ 2-3 ട്രേയിൽ നമ്മളിങ്ങനെ പത്തിരി ആക്കി വെച്ചിക്കണ്. അപ്പോൾ ഇനി എണ്ണി തിട്ടപ്പെടുത്തണം. കറക്റ്റാണ് കേട്ടോ, 121 കേട്ടോ പത്തിരി ഉള്ളത്. കറക്റ്റാണ്, ഞാൻ അളന്ന് മുറിച്ച പോലത്തെ കണക്കേക്കാരം. ഏതായാലും കമ്മട്ടയാണെങ്കിലും അത് നമുക്കൊരു കൈക്കണക്കറിയില്ല, അതേപോലത്തെ കണക്ക്. എല്ലാവരും അളവും കാര്യമൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ samarambhaka ചാനലിൽ ഓരോന്നും അളന്ന് തൂക്കി കാണിച്ചു തന്നിട്ടാട്ടോ ഇപ്പം ഞാൻ വീഡിയോ ഇടൽ. നദിയിലിങ്ങനെ തിരഞ്ഞു പിടിച്ചിട്ടുണ്ടല്ലോ. ഇത് ഒരു എന്താ ഒക്കെപ്പാടെ കൂടിയ വീഡിയോസല്ലേ നമ്മളെ ഈ ചാനലിൽ ഇപ്പം അധികം ഇടുന്നത്. ഇതിൽ പിന്നെ ഓരോ പ്രാവശ്യം എല്ലാത്തിൻ്റെ വീഡിയോ ഇട്ടതുമാണ്. അപ്പം നമ്മളെ ആ ചാനലിൽ പോയ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെ കണക്കും കാര്യങ്ങളും കറക്റ്റ് അളവോട് കൂടിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അപ്പം പൊരിച്ച പത്തിരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓട്ടോയൊക്കെ വിളിച്ചതിന് ശേഷമാണ് കേട്ടോ അത് ബോക്സിലാക്കിങ്ങാണ്ട് കൊടുക്കണത്. അപ്പോൾ ഇങ്ങനെ 2 ബോക്സിലാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.